എന്നോട് പറഞ്ഞ് പ്രസവിച്ചപ്പോൾ നാളെ തൊട്ട് കറന്ന് സൊസൈറ്റി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കൂല. കാര്യം ഈ പാല് ചെന്ന് മിൽമയിൽ ചെന്നതിന് ശേഷം ഇത് അവിടെ നിന്ന് പോണത് പൊടി കുഞ്ഞുങ്ങൾ വരെ കുടിക്കണ പാലാണ്. നമ്മൾ ഇത് നമ്മളെ മക്കളോട് കാണിക്കണ ദ്രോഹങ്ങളാണ് അവൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കൂല.
യവൻ ഒരുത്തനെ കാരണം ഇപ്പോൾ എത്ര രൂപ വരെ നഷ്ടം സൊസൈറ്റിക്കാർക്ക് സംഭവിച്ചെന്നറിയാം. ഇതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യവൻ ഒരുത്തൻ ഈ നശിച്ച പാലും കൊണ്ടുവന്ന് ഇത് ചെയ്തിട്ട് അവത്തുങ്ങളെ തലയെ കയറാൻ നിന്ന വായ തോന്നുന്ന അപരാധങ്ങളും പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഈ സൊസൈറ്റിയിലാണ് കുറഞ്ഞ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വിവാദമായിട്ട് പാല് തലയിലൊഴിക്കൽ ചടങ്ങൊക്കെ നടന്നത്. ആ വീഡിയോ കണ്ടിട്ട് കേരളത്തിലെ ഒരുപാട് പേര് ഇവിടെ ഈ സംഭവം നടന്നത് കൊല്ലം പരവുമാണെങ്കിൽ ആ കാസർഗോഡ് ഇരുന്നവരും ആണ് ഈ നാട്ടിലുള്ളവരെ ഈ സൊസൈറ്റിക്കുള്ളിലിരിക്കുന്ന ആ ചേച്ചിമാരെ സോഷ്യൽ മീഡിയയിലിട്ട് അപമാനിച്ചു. എന്താണ് സത്യാവസ്ഥ എന്നറിയാതെ ഒരു പക്ക കള്ളൻ കള്ളൻ എന്ന് വേണം അവനെ പറയാൻ. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പ് എന്നെ കോൺടാക്ട് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ചാലപ്പുഴയിൽ നിന്നൊരു ചേട്ടൻ ഇവൻ പശുവിനെ കൊടുത്ത് പറ്റിച്ചത്. ഇവനിപ്പോൾ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങി അതിന് റീച്ച് കിട്ടാൻ വേണ്ടി ദാണ്ട് ഈ പാവങ്ങളെ ബലിയാടാക്കായിരുന്നു. ഇത്രയധികം കർഷകരെ അവരുടെയൊക്കെ ജീവിതോപാധി നഷ്ടപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം. അവന് പത്ത് റീച്ച് കിട്ടണം, കുറച്ച് പശുക്കളെ വിൽക്കണം. അത് ആ പശു വിൽപ്പനയെ പറ്റിയ ചതിയിൽപ്പെട്ട രണ്ടു മൂന്ന് പേരുടെ വീട്ടിലോട്ട് പോകാൻ പോകണം. ഒന്ന് ആറ്റിങ്ങലും ഒന്ന് ചാത്തന്നൂരും. അവിടെ പോയിട്ട് ബാക്കി പറയാം. ഇപ്പോൾ ഇവിടുത്തെ കർഷകരുടെ അവസ്ഥ ഇതാണ്, കർഷകർ പറഞ്ഞ കാര്യം ഇതാണ്, സത്യാവസ്ഥ ഇതാണ്. അല്ലാതെ പിന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന താ പാല് തലയിലൊഴിച്ചിട്ടുള്ള സംഭവമൊന്നുമല്ല. സത്യാവസ്ഥ കണ്ടോളൂ. ഇവൻ്റെ പറ്റിക്കലിന്, ഇവൻ്റെ തട്ടിപ്പിനേരെയായ ആൾക്കാരെ, ആ പാവങ്ങളെ കൂടെ നമുക്ക് നേരിട്ട് കാണാം.
അപ്പോൾ ഈ തമിഴ്നാട്ടിൽ നിന്ന് പശുവിനെയൊക്കെ കൊണ്ടുവന്ന് ഒരു കച്ചവടം ചെയ്യുന്ന ചെറുക്കനാണ് ആ ചെറുക്കൻ. എന്നിട്ട് ചിലപ്പോൾ അത് പ്രസവിച്ചിട്ട് രണ്ട് ദിവസമോ ചിലപ്പോൾ മൂന്ന് ദിവസമോ ഒക്കെ ആവത്തുള്ളായിരിക്കും. ചിലപ്പോൾ ആ പാലായിരിക്കും ഇവിടെ കൊണ്ടൊഴിക്കുന്നത്. ആ പാല് തെളിയണമെങ്കിൽ തന്നെ ഒരു അഞ്ച് ദിവസം കഴിയാതെ ആ പാല് തെളിയത്തില്ല. സാധാരണ ഏഴ് ദിവ ഏഴ് ദിവസമെങ്കിലും എടുക്കണം ആ പാല് തെളിയണമെങ്കിൽ. പിന്നെ നമ്മൾ സ്ഥിരം രണ്ടാമത്തേക്കെ പ്രസവമുള്ള പശുവാണെങ്കിൽ മൂന്നും നാലും ദിവസം കഴിയുമ്പോൾ തെളിയും. അങ്ങനെ ഈ കറപ്പാൽ ഇവിടെ കൊണ്ടുവന്ന് ഒഴിച്ചാണ് ആദ്യം ഒരു ദിവസം പത്ത് നാൽപ്പത്തിരണ്ട് ലിറ്റർ പാല് ചള്ളായിപ്പോയി. രണ്ടാമ പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒഴിച്ച് വീണ്ടും കംപ്ലൈൻ്റായി. അങ്ങനെ പിന്നെ ഇവിടെ സൊസൈറ്റിയിൽ നഷ്ടങ്ങളുണ്ട്. അങ്ങനെ പൊതുയോഗം വിളിച്ചു കൂട്ടി. പാലെടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ ഉടനെ ഡി ഡി ഓഫീസിൽ വിളിച്ച് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞ് ഒരവസരം കൂടെ അവന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ പുള്ളിക്ക് ഒരവസരം കൂടെ കൊടുത്ത് വീണ്ടും അത് അതേ തെറ്റ് തന്നെ ആവർത്തിച്ച്. അങ്ങനെയാണ് വീണ്ടും ഈ പ്രശ്നങ്ങളായത്. ഇവിടുത്തെ സ്റ്റാഫുകളെയൊക്കെ വലിച്ചു കീറിക്കളയും, അസംബന്ധങ്ങൾ പറച്ചിൽ, ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളായി. വൈഫ് വന്ന് പാലെടുത്ത് തറയിലൊഴിച്ച് പിന്നെ പിറ്റേ ദിവസം അവൻ അവൻ അവനും അവൻ്റെ വൈഫും കൂടെ വന്ന് പാലെടുത്ത് തലയിൽ കൂടെ ഒഴിച്ച് പ്രതിഷേധം കാണിച്ച് അങ്ങനെയൊക്കെയുള്ള പ്രശ്നമായി.
തലവഴി അഭിഷേകം ചെയ്തു.
പിന്നെ കേസായി ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്.
ഞങ്ങൾ പത്തറുപത്തഞ്ച് പേരുണ്ട് ഇവിടെ ക്ഷീര കർഷകർ. ഞങ്ങൾ ഇതുകൊണ്ടൊരു ജീവിതമാർഗം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. യവൻ ഒരുത്തനെ കാരണം ഇപ്പോൾ എത്ര രൂപ വരെ നഷ്ടം സൊസൈറ്റിക്കാർക്ക് സംഭവിച്ചെന്നറിയാം. ഇതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യവൻ ഒരുത്തൻ ഈ നശിച്ച പാലും കൊണ്ടുവന്ന് ഇത് ചെയ്തിട്ട് അവത്തുങ്ങളെ തലയെ കയറാൻ നിന്ന വായ തോന്നുന്ന അപരാധങ്ങളും പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞങ്ങൾ പത്തറുപത്തഞ്ച് പേർക്ക് ഇതിൻ്റെ ഇതില്ലാതാവുകയല്ലേ ഇത്. അവനെ ഒറ്റ ഒരുത്തനെ കാണണം.
അതെന്താ സംഭവം?
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അത് അവൻ്റെ ഇതാണ് ഇട്ടത്, അവൻ്റെ ആൾക്കാർ ചെയ്തതാണ്.
അത് അവൻ്റെ ആൾക്കാർ അവൻ ചെയ്യിക്കുന്ന പണിയല്ല, ഇവിടെ അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ല.
അല്ല ഇവിടെ സൊസൈറ്റിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അവൻ പിന്നെ പറയും ഇവിടെ രാഷ്ട്രീയമാണ്. ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല. നമ്മൾ പത്തറുപത്തഞ്ച് പേര് ഉള്ളത് പല പാർട്ടിക്കാരാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയം ഇതിനകത്തില്ല. ഞങ്ങൾ ഈ അറുപത്തഞ്ച് പേര് ഒരുപോലെ ഒരു കുടുംബം പോലെ ഞങ്ങൾ സഹകരിച്ചാണ് ഇവിടെ പാലൊഴിച്ചിട്ട് പോണത്.
നമ്മൾ കൊണ്ടുവരുന്ന തുച്ഛമായ പാലാണ്. ഈ നാൽപ്പത്തഞ്ച് ലിറ്ററിനകത്ത് ഒരു ലിറ്റർ അഴുക്ക പാലൊഴിച്ചാലും പരാതി നമുക്കുമാണ്. നിങ്ങൾ ചേട്ടൻ്റെ പാലൊഴിച്ചിട്ടുണ്ടെങ്കിൽ പാല് പിരിഞ്ഞത് അങ്ങനെ തന്നെ. ഇതിനെല്ലാം വില വരുത്തിയത് ഈ വിഷു എന്ന് പറഞ്ഞാൽ പരമ നാറിയാണ് ഇത് വരുത്തി വെച്ചത്. എത്രയും വില ഇത് പറയാൻ.
നമ്മുടെ കർഷകരുടെ വീഡിയോ എടുത്തത് പരവൂർന്നാണ്. ഇപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങലാണ്. ഇവൻ്റെ പശു കച്ചവടവും അതിൻ്റെ തട്ടിപ്പും അതിൻ്റെ തട്ടിപ്പിനിരയായ ഒരു അമ്മ എൻ്റെ കൂടെ ഉണ്ട്. അതും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയാണ്. നിങ്ങൾ വിശ്വാസം വേണമല്ലോ. ഏതെങ്കിലും ഒരുത്തന്നെ എവിടെയെങ്കിലും ഒരു പാലെടുത്ത് ഒഴിച്ച് ഒഴിച്ച് പത്ത് കള്ളത്തരം പറഞ്ഞാൽ വിശ്വസിക്കുന്ന ആൾക്കാർ ഇതും കൂടെ കണ്ട് മനസ്സിലാക്കണം എന്താണ് അതിൻ്റെ പിന്നിൽ നടന്നത്, എങ്ങനെയാണ് ആൾക്കാരെ പറ്റിക്കുന്നത്, എങ്ങനെ പശു കച്ചവടത്തിലൂടെ ആൾക്കാരെ ചീറ്റ് ചെയ്യുന്നതെന്ന് വെക്കണം. ആ ഒരു പശുവിനെ മേടിച്ച് വളർത്തുന്നതും അതിനെ പൊന്നുപോലെ നോക്കുന്നത്, സ്വന്തം ദൈവത്തെ പോലെ അമ്മയെ പോലെയൊക്കെ കാണുന്നത് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടാണ്. അത് തിരിച്ചു തരും, അതേപോലെ തിരിച്ചു തരുമെന്ന് വിശ്വസിച്ചിട്ടാണ്. പക്ഷേ ആ അവരെയൊക്കെ ചീറ്റ് ചെയ്യുന്ന ഒരുത്തനാണ് ഇതുപോലെ കള്ളത്തരങ്ങൾ കാണിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. ഈ അമ്മയെടുത്ത് നമുക്ക് സംസാരിക്കാം.
ഫേസ്ബുക്ക് വഴി അവൻ പശുവിനെ കാണിച്ച് ഞാൻ ഞാൻ ഇതുപോലെ വിളിച്ച് ചോദിച്ച് എൻ്റെ എൻ്റെ പശുവിനെ എല്ലാത്തിനെയും കൊടുത്തത് കൊണ്ട് എനിക്ക് ഒരു പശു ആവശ്യമുണ്ടായിരുന്നു. അപ്പം വിഷ്ണു എന്ന വ്യക്തിയെ ഞാൻ വിളിച്ച് ഫേസ്ബുക്ക് വഴി എനിക്ക് പശുവിനെ കാണിച്ചു തന്ന്. എനിക്ക് എൻ്റെ പറഞ്ഞ്, ചേച്ചി നല്ല പശുക്കൾ എൻ്റെ കയ്യിലുണ്ട്, ചേച്ചി ഇവിടെ വന്നാൽ മതി, ഞാൻ നല്ല പാലുള്ള പശുവിനെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അതിൽ ഇത്തിരി നല്ല ഒരു പശു, ഇത് ഈ ഒരു പശുവേ ഉള്ളായിരുന്നു. ബാക്കി എല്ലാ അസുഖം വന്നതും പ്രസവിക്കാൻ നിൽക്കണതും പിന്നെ ഉണങ്ങി ഒക്കെ നിൽക്കണ പശുക്കളായിരുന്നു. അപ്പം എനിക്ക് ഇത് ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ഇതിന് എത്ര ലിറ്റർ പാല് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പതിനെട്ട് ലിറ്റർ പാല് കിട്ടും, ചേച്ചിക്ക് കൊണ്ടുപോയാൽ ഒരു പരാജയം ഉണ്ടാവില്ല. എൺപത്തയ്യായിരം രൂപ അവൻ എൻ്റെ അടുത്ത് ചോദിച്ച്. ഞാൻ എഴു ഇത് എഴുപ അവസാനം എഴുപതിനായിരം രൂപയ്ക്ക് എനിക്ക് തന്ന്. പറഞ്ഞ് എനിക്ക് പശുവിനെ മാറ്റിത്തരണം, ഇത് അതിന് പാലുമില്ല, എനിക്ക് വേറെ പശുവിനെ തരണമെന്ന് പറഞ്ഞാർക്ക് അവൻ പിന്നെ ഞാൻ വിളിച്ചാൽ ഫോണും എടുക്കൂല, അതിനുള്ള മറുപടി തന്നില്ല. ഞാൻ വോയിസ് മെസ്സേജാണ് ഇട്ടത്, എനിക്ക് തരണമെന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഇതുപോലെ എനിക്ക് ഇങ്ങനെ പശുവിനെ വാങ്ങിച്ചതിൽ ഇങ്ങനെ അബദ്ധം പറ്റി എൻ്റെ കയ്യിൽ നിന്ന് എഴുപതിനായിരം രൂപ മേടിച്ച് രണ്ട് നേരവും കൂടെ കറന്നു കഴിഞ്ഞാൽ ആറ് ലിറ്റർ തന്നെ കഷ്ടിച്ചാണ് എനിക്ക് കിട്ടണത്.
പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി വല്ലതും
അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്തപ്പോഴത്തേക്ക് അവർ വിളിച്ച് വിളിച്ചപ്പം അവർ അവൻ ഫോൺ എടുക്കൂല, ഇതുവരെ അവൻ ഫോൺ എടുത്തിട്ടില്ല. അവിടെ പരാതി കൊടുത്തിട്ട് പരിശോധിച്ചപ്പോഴത്തേക്ക് ഈ പശു പ്രസവിച്ചിട്ട് ഇതിൻ്റെ മാച്ചോ ഒന്നും എടുത്തിട്ടില്ല. ഇത് അത്രയും വയറ്റിൽ കിടന്ന് പെരുവിയാണ് ഈ പശുവിന് ഇത്രയും വിം വിമ്മിഷ്ടവും ഇതൊക്കെ ഉണ്ടായത്. ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വള്ളിയൊക്കെ വലിച്ചു പൊട്ടിച്ചങ്ങാണ്ട് കളഞ്ഞ് ഇട്ടിരുന്ന് ഇത് ബാക്കിയുള്ള ഒന്നും അഴുക്കൊന്നും പുറത്ത് പോയിട്ടില്ല. ഈ മരുന്നുകളെല്ലാം വാങ്ങിച്ചു കൊടുത്ത് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത് കട്ട കട്ട പുറത്ത് അത്രയും ഇഞ്ഞ് പോയത്.
അത് എന്ന് ഇപ്പോഴാണ് ഈ തീറ്റി തിന്നു തുടങ്ങിയത് ഇത്തിരിയെങ്കിലും. അന്ന് തീറ്റിയൊന്നും തിന്നൂലായിരുന്നു. കറക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞാൻ ഇവനോട് പറഞ്ഞ് എനിക്ക് പാല് കറക്കാൻ അറിഞ്ഞൂടാ, നമ്മളവിടെ വരുന്ന വന്നുകൊണ്ടിരുന്ന ആൾ ഇപ്പോൾ വരാ വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മിഷ്യൻ പിന്നെ അവൻ ഏർപ്പാടാക്കി തരാമെന്ന്. ഇത് ചെയ്യണമില്ല. പഴയ പൈപ്പുകൾ അത്രയും കൂടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തന്ന്, എന്നിട്ട് ഇത് ഇപ്പോൾ വർക്ക് ചെയ്യണതുമില്ല. ഇത് വച്ചാണ് കറക്കണത്. പക്ഷേ ഇപ്പോൾ കറക്കാനില്ല. ഇപ്പം ഞാൻ കൈ കൊണ്ടാണ് കറക്കണത്.
ഇത് എത്ര രൂപ മേടിച്ചത്?
അതിന് മുപ്പത്തയ്യായിരം രൂപയെന്ന് പറഞ്ഞ് തന്ന സാധനമാണ് ഇത്. അതിൽ ഇരുപത്തയ്യായിരം രൂപ അവൻ്റെ അവരെ കയ്യിൽ ഞാൻ കൊടുത്ത്, പത്ത് രൂപ എൻ്റെ കയ്യിലില്ലായിരുന്നു. അത് പിന്നെ ഇത് കൊടുക്കാമെന്ന് പറഞ്ഞ് വച്ചിട്ട് പോയാർക്ക് പിന്നെ അങ്ങേര് പുതിയ സാധനം കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ വന്നിട്ടില്ല.
ഇത്
ഞാൻ എൻ്റെ ആദ്യം പറഞ്ഞ് ഒന്നാം പ്രസവമാണെന്ന്. ഇവിടെ വന്ന് ഇത് എല്ലാവരും കണ്ടതിന് ശേഷം പറഞ്ഞ് ഇത് മൂന്ന് മൂന്ന് പ്രസവമെങ്കിലും കഴിഞ്ഞ പശുവാണെന്ന്. എന്നിട്ടും പാലില്ല. ആദ്യത്തെ പ്രസവമാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റൂല എത്ര പാലുണ്ടെന്ന്. ഇത് മൂന്ന് പ്രസവം കഴിഞ്ഞ പശുവാണിത്. അവൻ്റെ പശുവിനെ ഞാൻ മാറ്റി താ എന്ന് പറഞ്ഞിട്ട് പോലും അതിന് തയ്യാറല്ല അവൻ. മാറ്റി താ, പശുവിനെ മാറ്റി തരാൻ പറ്റില്ല എന്ന് വിളിച്ച് പിന്നെ ഞാൻ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കൂല.
ഈ ഫാമിൽ കുറേ പശുക്കളുണ്ടല്ലേ?
ആ ആ കുറേ ഇല്ല.
അതിന്റെ എല്ലാം കൂടെ ഒരു
ഞങ്ങളന്ന് ചെന്നതിൻ്റെ അന്ന് ഒരു ആറേഴ് പശു എങ്ങാണ്ടേ അവിടെ ഉള്ളു. അത് എല്ലാം രണ്ട് മൂന്നെണ്ണം അസുഖം വന്ന് കിടക്കണ്. അത് അവൻ പറഞ്ഞ് അവൻ ചികിത്സിച്ച് നേരെയാക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. അവിടെ ഇട്ടേക്കണം. അത് അസുഖമായിട്ട് കിടക്കണ് ആ പശു. അതിൻ്റെ പാലും ഒക്കെയാണ് ഇവിടെ കറന്നുകൊണ്ട് പോകുന്നത്.
വില കുറഞ്ഞ പശുക്കളെയും അസുഖങ്ങളുള്ള പശുക്കളെയൊക്കെ വിലക്കുറവിൽ മേടിച്ചിട്ട് ഇവിടെ വന്ന് ഇവിടെ സാധാരണക്കാരെ പറഞ്ഞു പറ്റിക്കുക.
ആ മേടിച്ച് ഇവിടെ വന്ന് വിൽക്കണത്, ആ പറ്റിക്കണത്. എന്നിട്ട് ഞാൻ ചോ ഞാൻ ചോദിച്ച് ഈ പാലൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ എന്നോട് പറഞ്ഞ് പ്രസവിച്ചപ്പോൾ നാളെ തൊട്ട് കറന്ന് സൊസൈറ്റി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കൂല. കാര്യം ഈ പാല് ചെന്ന് മിൽമയിൽ ചെന്നതിന് ശേഷം ഇത് അവിടെ നിന്ന് പോണത് ഇത് പൊടി കുഞ്ഞുങ്ങൾ വരെ കുടിക്കണ പാലാണ്. നമ്മൾ ഇത് നമ്മളെ മക്കളോട് കാണിക്കണ ദ്രോഹങ്ങളാണ് ആ അവൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കൂല. ഞാൻ പശുവിനെ കറക്കാൻ നമ്മളവിടെ പ്രസവിച്ചാലും ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കറക്കാറുള്ളൂ, പാലെടുക്കാറുള്ളൂ. അവൻ അതിൻ്റെ പിറ്റേന്ന് എന്നെ കറന്ന് സൊസൈറ്റിയിൽ കൊടുക്കണമെന്ന് അവൻ എൻ്റെ കൂടെ പറഞ്ഞാണ്. എൻ്റെ മോളും എൻ്റെ കൂടെ നിന്നപ്പോഴാണ് പറഞ്ഞത്. അവൻ കൃഷിക്കാരനേ അല്ല, അവൻ കച്ചവടക്കാരനാണ്. കൃഷിക്കാരനായിരുന്നെങ്കിൽ മറ്റുള്ള മറ്റൊരു കൃഷിക്കാരുടെ വേദന അവന് മനസ്സിലാവും. അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം അവന് മനസ്സിലാവും. അത്രയും കിടന്ന് കഷ്ടപ്പെട്ടാണ് ഓരോരുത്തരും ഇത് ഉണ്ടാക്കണത്.